ഇപ്പത്തെ ഓരോ മോഡലേ ഒരു കാലം ചെരുപ്പ് ഒരു കാലിന് സൂസോ കാലം പോയ പോക്ക് അല്ല എന്താ പറയുന്നു പടച്ചറബ ഇതിന്റെ ബാക്കിയല്ല അവടെ കണ്ടു ഓ ഇജും പെരുമോഡലായോ ഇങ്ങനെ കൊറേ ആൾക്കാർ ഞാൻ പോണെ കണ്ടു ഇതാ മോഡല് പെണ്ണുങ്ങളൊരു ചെരുപ്പും ആണുങ്ങളൊരു സൂസും ഇജയ് കോയൻറെ മകനാണ് അല്ലാതെ കോയല്ല ചിലക്കാതെ അതിൻ്റെ തേക്കാണ്ട് ഇതിന്റെ അണീന്ന് തുടങ്ങി മാങ്ങി കൊണ്ടല്ലേ അല്ലെ പുതിയതിന് വാങ്ങിക്കൊണ്ടോ അതിന്റെ കാര്യമൊന്നും പറയണ്ട ഷൂസോ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ കളക്ഷൻ സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ വേണം സാധാരണ കൊടുന്ന് വെച്ചിട്ട് വിളിച്ചണം ഷൂന്റെയും ചെരുപ്പിന്റെ ഒക്കെ ഒരു ലോകം ഇത് എവിടെന്നല്ലേ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ദുബായ് ഗോൾഡിന്റെ തൊട്ടടുത്ത് പേര് മറക്കണ്ട ഷൂ അപ്പൊ ഒന്നും നോക്കണ്ട ഇങ്ങോട്ട് കേറി പോകുന്നോളി